ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ടൊരു charismatic ധ്യാനം കൂടുന്നത്. സെമിനാറിൽ ഫിലോസഫി പഠിക്കുമ്പോൾ വാർഷിക ധ്യാനത്തിന് ആദ്യമായിട്ട് സെമിനാറിൽ ഒരു charismatic ടീം വന്ന് ധ്യാനിപ്പിക്കുകയാണ്. വലിയ ത്രില്ലായിരുന്നു, കാരണം ആദ്യമായിട്ടാണ് കൂടുന്നത്. ഒരു സ്തുതിപ്പിൻ്റെ സമയത്ത് എനിക്കിങ്ങനെ ഭാഷാവരം കിട്ടുകയാണ്. എന്നെ കൗൺസിലിംഗ് നടത്തിയ സിസ്റ്ററും പറഞ്ഞു, ബ്രദറിന് ഭാഷാവരം കിട്ടിയിട്ടുണ്ട്, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയായി. ധ്യാനം കഴിഞ്ഞ് അവർ പോയിട്ടും എൻ്റെ ഉള്ളിൽ ഈ ഈ ഈ സ്പിരിറ്റാണ്. ഒരു പ്രൈവറ്റ് ചാപ്പലുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവിടെ പോയിരിക്കും. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിന്നെ ഭാഷ വരുത്തി പ്രാർത്ഥിക്കും. കർത്താവ് കർത്താവ് എന്നിങ്ങനെ വിളിച്ച് പിന്നെ നമുക്ക് പോലും അറിയാത്ത ഭാഷയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. വലിയ സന്തോഷമാണ്. ഞാൻ കുറച്ച് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു എനിക്ക് ഭാഷാവരം കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ പതുക്കെ എനിക്ക് മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ പോലെയൊന്നുമല്ല, ഞാൻ കുറച്ചും കൂടി മുകളിൽ നിൽക്കുന്ന ആളാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്. പല കാര്യങ്ങളും ആൾക്കാർ ഉപദേശിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ സന്തോഷത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസം ഒരു തർക്കം നടന്ന് ഞാനിങ്ങനെ ഇടപെട്ടപ്പോഴേക്കും എൻ്റെ ബാച്ച് മേറ്റിലൊരു ബ്രദർ പറഞ്ഞു, നിനക്കൊരു ഗിഫ്റ്റൊന്നുമില്ല, അത് ഭാഷാപരമൊന്നുമല്ല, നീ കർത്താവ് കർത്താവ് എന്ന് വിളിക്കണവരെ സാത്താനെ സാത്താനെന്ന് വിളിച്ചാൽ ഈ ഭാഷയൊക്കെ തന്നെ വരുള്ളൂ. ഞാൻ ആ സമയത്ത് പൊട്ടിത്തെറിച്ച് ദൈവദൂഷണം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് കാര്യമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ ഒരു ദിവസം പള്ളിയിൽ പോയിരുന്ന് കർത്താവെ കർത്താവ് എന്നതിന് പകരം സാത്താനെ സാത്താനെ എന്ന് വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നാവൊക്കെ കുഴഞ്ഞു, ദേ ഭാഷാവരം വരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴേക്കും കർത്താവ് കർത്താവ് എന്ന് വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ മനസ്സിനുള്ളിൽ പൊട്ടയും മോശയും ചിന്തകളൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറുതെ വാക്കുകൊണ്ടുള്ള വർക്കൗട്ടാണ്. അങ്ങനെ എൻ്റെ ഗിഫ്റ്റ് പോയി, ഭാഷാവരം പോയി. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, കർത്താവെ കർത്താവെ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയിട്ടും പ്രവചിച്ചിട്ടും വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അവരെൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും, എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, പിന്നെന്താ ചെയ്യണ്ടേ? നിങ്ങളെൻ്റെ അപ്പൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുന്നുണ്ടോ? അതാണ് പ്രധാനപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ ഒരു വർക്കൗട്ടാണ്.